Hello friends, welcome back to our channel. നമ്മൾ ഒരു ചെറിയൊരു യാത്രയിലാണ്, ഒരു മിനി ടൂർ എന്നൊക്കെ പറയാം. നമ്മൾ പോകാൻ പോകുന്ന സ്ഥലമാണ് കുമരകം. കുമരകം എന്ന് പറയുമ്പോൾ നല്ല നല്ല ഓർമ്മകളുണ്ട്. ഞങ്ങളിവിടെ കുറച്ച് നാൾ താമസിച്ച ഒരു സ്ഥലമാണ്. ഇപ്പോൾ ദേ കൃഷിയൊന്നുമില്ല കേട്ടോ. പാടത്തെല്ലാം നിറച്ച് താമര വിരിഞ്ഞ് നിൽക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നമ്മൾ നേരെ പോയത് ഒരു ആൻറ്റിയുടെ വീട്ടിലേക്കാണ്. അവിടെ മീൻ വളർത്തുന്നുണ്ട് കേട്ടോ. ഏത് മീനാന്ന് ചോദിക്കാൻ ഒത്തില്ല, ഇനി വേണം ചോദിക്കാൻ. ജസ്റ്റ് വീഡിയോ എടുത്തെന്നുള്ളൂ. പിന്നെ അവിടെ നിന്ന് വേഗം നമ്മൾ കുമരകം ബോട്ട് ജെട്ടിയുടെ അങ്ങോട്ട് പോയി. അവിടെ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. കായലിക്കൂടെ ഒരു വൺ ഡേ ടൂർ, അതായത് ഹൗസ് ബോട്ടിൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക. ഞാൻ ഇന്നുവരെ ഹൗസ് ബോട്ടിൽ കയറിയിട്ടില്ല കേട്ടോ. ഇതിനു മുന്നേ ഞാൻ ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഹൗസ് ബോട്ടിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. നല്ല വെള്ളമുണ്ട് കേട്ടോ. കാരണം മഴ പെയ്തിട്ട് നല്ല നന്നായി മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പം ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴിയെ. ഫാമിലി ഗെറ്റ് ടുഗദർ പോലൊരു ടൂറാട്ടോ വെച്ചത്. പക്ഷേ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നില്ല, കുറച്ച് പേരെയൊക്കെ ഉൾപ്പെടുത്തുന്നുള്ളൂ, പെർമിഷനുള്ളവർക്ക് മാത്രം. എല്ലാവർക്കും അവരവരുടെ പ്രൈവസിയാണല്ലോ മുഖ്യം. പിന്നെ ഇതേ മൂന്ന് ബെഡ്റൂമുള്ള ബോട്ടാട്ടോ ഇത്, ഹൗസ് ബോട്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല ഫിനിഷിങ്, നല്ല നീറ്റ്നെസ്സൊക്കെ അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ ഫാമിലിയിലുണ്ടായിരുന്ന കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അവർ കളിയും ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ ഞാൻ പോയ സ്ഥലം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തുകൊണ്ടാട്ടോ ഇത്രയും വീഡിയോ എടുത്തത്. എനിക്ക് നന്നായി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് എന്നിലെ ഈ കാലാവസ്ഥ ഇച്ചിരി എന്താ പറയുന്നത്, മഴ പെയ്യാൻ തുടങ്ങുന്നൊരു കാലാവസ്ഥയായിരുന്നു. അതിൻ്റേതായ ഒരു ചെറിയ ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്.
പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം ഇങ്ങനെ തന്നെയാണല്ലോ, അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ബോറടിക്കൊന്നുമില്ല. നല്ല ഭംഗിയാട്ടോ. പ്രത്യേകിച്ച് കുറച്ച് ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ഹൗസ് ബോട്ടിന് യാത്രയൊക്കെ നല്ല പ്രത്യേക ഒരു അനുഭവം കേട്ടോ. കുറേ നേരം വർത്താനം പറയാം, നല്ല ഫുഡ് കഴിക്കാം. പിന്നെ നമ്മളെന്തെങ്കിലും ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവിടെ ഇരുന്ന് കഴിക്കാം നമുക്ക് വേണമെങ്കിൽ. വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അതും കഴിക്കാം കേട്ടോ, അതിനുള്ള അനുവാദമൊക്കെ ഉണ്ട്. പിന്നെ വേസ്റ്റൊന്നും കായലിലിടരുതെന്ന് മാത്രമേ ഉള്ളൂ. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം അവിടെ ബക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്, അതിലേ ഇടാവുള്ളൂ. ഈ ഇരിക്കുന്ന ചേട്ടനാട്ടോ നമ്മുടെ ഹൗസ് ബോട്ട് ഓടിക്കുന്നത്. പിന്നെ എനിക്കൊക്കെ നല്ല ക്ലിയറായിട്ട് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് പറ്റുന്ന രീതിക്ക് ഞാൻ എടുത്തു, അത് ഇടുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. നല്ല ഭംഗിയിൽ നോക്കിക്കേ, എന്ത് നിറച്ചും വെള്ളമാണ്, നിറച്ചും വെള്ളം. പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. സാധാരണ ബോട്ടേലാണെങ്കിൽ നമുക്ക് ശരിക്കും കുലുക്കം ഇങ്ങനെ വരത്തില്ല, പേടി തോന്നും. പക്ഷെ ഇതിൽ പേടിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് തോന്നിയില്ല കേട്ടോ. ഒട്ടും അങ്ങനെ നമുക്കൊരു, നമ്മൾ അവിടെ നിന്നാൽ പോലും അങ്ങനെ തന്നെ നിൽക്കും. ഒരു എന്താ പറയുന്നത്, നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ അത്. പിന്നെ അങ്ങോട്ടൊരു മൂന്ന് നാല് മണിക്കൂറത്തെ യാത്ര, തിരിച്ച് ഇങ്ങോട്ട് മൂന്ന് നാല് മണിക്കൂറത്തെ യാത്ര. പിന്നെ കുറച്ച് നേരം അവിടെ നമുക്ക് സൈഡിൽ ഒതുക്കി തരും, വേണമെങ്കിൽ ആ കായലിൻ്റെ നടുക്കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ. പക്ഷെ ഞങ്ങൾ പിള്ളേർ, കൊച്ചു പിള്ളേരൊക്കെ ഇറങ്ങി, പക്ഷെ ഞാൻ ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ. പക്ഷേ ഒരു ഫോട്ടോയൊക്കെ എടുക്കാമായിരുന്നു ഇറങ്ങി ഇപ്പോൾ ഓർക്കുക. നോക്കട്ടെ, നെക്സ്റ്റ് ടൈം ഇതിലും നല്ല രീതിക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണം. നോബന്തേട്ടൻ വന്നില്ല കേട്ടോ. നോബന്തേട്ടൻ പറ്റിച്ചു, വന്നില്ല. നോബന്തേട്ടൻ എന്തോ പനിയാ, ചെറിയ പനിയൊക്കെ തോന്നിയതുകൊണ്ട് വന്നില്ല. ഇരിക്കുന്നത് ഞങ്ങളുടെ ചേച്ചിയാട്ടോ, ചേട്ടൻ്റെ വൈഫേ.
ചേച്ചി കുഴപ്പമൊന്നുമില്ല, വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നേരിട്ട് കാണുമ്പോൾ ഇതിലും നല്ല ഭംഗിയാണ്. പിന്നെ കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ കാണുന്ന എല്ലാ റിസോർട്ടുകളാണ്, ഒത്തിരി റിസോർട്ടുകളുണ്ട്. പിന്നെ അതിന്റെയൊക്കെ ഈ കായലിന്റെ നടുക്കൂടെ വീടുകളുമുണ്ട്. പക്ഷേ ആ വീട്ടിൽ എങ്ങനെ മനുഷ്യർ താമസിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം മുറ്റത്തല്ല, വീട് വെള്ളത്തിലാണ് ഇരിക്കുന്നത്. മഴ പെയ്തുകൊണ്ടായിരിക്കാം കേട്ടോ ചിലപ്പം. പിന്നെ അവിടെ കുട്ടികളൊക്കെ കുറേ പേരൊക്കെ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നതെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. പിന്നെ അങ്ങനെ നമ്മുടെ സാമിനെ കിട്ടിയേ ഇല്ല കേട്ടോ. സാമ് സാമിന്റെ കസിൻസിന്റെ കൂടെ കളിച്ച് ഉല്ലസിച്ച് നടക്കുമായിരുന്നു. അവന് നല്ല സന്തോഷമായി. പിള്ളേരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ശരിക്കും ഒരു വീട് പോലെ തന്നെ. കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു യാത്ര.